bangladesh പ്രധാനമന്ത്രി Sheikh Hasina രാജിവച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവച്ച Sheikh Hasina രാജ്യം വിട്ടതായി സൈനിക മേധാവി വേക്കർ ഉസ്സമൻ അറിയിച്ചു. ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രക്ഷോഭം നിർത്തിവെക്കണമെന്നും രാജ്യത്ത് ശാന്തിയും ക്രമസമാധാനവും പുനഃസ്ഥാപിക്കാന് സഹകരിക്കണമെന്നും അദ്ദേഹം ടെലിവിഷനിലെ രാജ്യത്തെ അഭിസംബോധന ചെയ്യവെ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി രാജ്യത്ത് നടത്തുന്ന കൊലപാതകങ്ങള് അന്വേഷിക്കുമെന്നും അദ്ദേഹം ഉറപ്പുനൽകി. മുന്നൂറോളം പേരുടെ മരണത്തില് കലാശിച്ച ജനകീയ പ്രക്ഷോഭം Sheikh Hasina യുടെ കൊട്ടാരത്തിലേക്കുള്ള ലോമാർച്ചായി മാറുകയും കാര്യങ്ങള് കൈവിട്ടുപോകുകയും ചെയ്തതോടെയാണ് പ്രധാനമന്ത്രിയുടെ രാജി അനിവാര്യമായത്. തന്റെ സഹോദരിക്കൊപ്പം സൈനിക ഹെലികോപ്റ്ററിൽ രാജ്യം വിട്ട ഹസീന ബംഗാളിലേക്ക് പോയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ത്രിപുരയിലെ അഗർത്തലയിലെ എത്തിയതായി B B C Bangla report ചെയ്തു. രാജ്യവ്യാപകമായി പ്രഖ്യാപിച്ച കർഫ്യൂ ലംഘിച്ചുകൊണ്ടാണ് പ്രക്ഷോഭകര് ഹസീനയുടെ കൊട്ടാരത്തിലേക്ക് മാർച്ച് നടത്തിയത്. ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രക്ഷോഭകര് അട്ടിമറി നടത്താന് ഒരുമ്പെടുന്നതായി ആരോപിച്ച് ഹസീന മൊബൈൽ ഇന്റർനെറ്റ് വിച്ഛേദിച്ചിരുന്നു. അനിശ്ചിതകാലത്തേക്ക് സൈന്യം പുതിയ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിവിൽ സർവീസില് സംവരണ ക്വാട്ട നിശ്ചയിച്ചതിന് എതിരെയുള്ള വിദ്യാർത്ഥി റാലികളാണ് രാജ്യത്ത് പതിനഞ്ച് വർഷത്തെ ഹസീന ഭരണകൂടത്തെ തകിടം മറിക്കുന്ന തരത്തിലുള്ള വൻപ്രക്ഷോഭമായി മാറിയത്. മുൻ സൈനിക ഉദ്യോഗസ്ഥരും സിനിമാ താരങ്ങളും സംഗീതജ്ഞന്മാരും ഗായകരും അടക്കം സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവര് പ്രക്ഷോഭത്തിന് പിന്തുണ നൽകിയെന്നതും ശ്രദ്ധേയമാണ്. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയാണു നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചത്. നികുതിയും വിവിധ സർക്കാർ ബില്ലുകളും അടക്കരുതെന്നു സമരക്കാര് ആഹ്വാനം ചെയ്തിരുന്നു. സമരത്തില് അണിചേരാന് സർക്കാര് സ്വകാര്യ ജീവനക്കാരെയും ആഹ്വാനം ചെയ്തതോടെ ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിച്ചു. പ്രധാനമന്ത്രി Sheikh Hasina ശനിയാഴ്ച ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും പ്രക്ഷോഭകര് തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണു വിദ്യാർത്ഥികളല്ല, ഭീകരപ്രവർത്തകരാണു പ്രക്ഷോഭത്തിനു പിന്നിലെന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുമെന്നും Sheikh Hasina പ്രഖ്യാപിച്ചത്. രാജ്യത്തെ ശിഥിലമാക്കാന് ശ്രമിക്കുന്ന ഭീകരരെ അടിച്ചമർത്താന് ജനങ്ങളോട് ഹസീന ആവശ്യപ്പെട്ടതിനു പിന്നാലെയാണ് അവാമി ലീഗ് പാർട്ടി പ്രവർത്തകര് രംഗത്തിറങ്ങിയത്. ഇത് സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നില് ബംഗ്ലാദേശിനെ പാകിസ്ഥാനിൽ നിന്നു സ്വതന്ത്രമാക്കിയ വിമോചനയുദ്ധത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമരസേനാനികളുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഉൾപ്പെടെ രാജ്യത്തെ ഉന്നത സർക്കാർ ജോലികളില് സംവരണം നൽകുന്നതിനെതിരെയാണ് ബംഗ്ലാദേശില് പ്രക്ഷോഭം ആരംഭിച്ചത്. ഇതു പിന്നീട് സർക്കാരിനെതിരായ പ്രക്ഷോഭമായി മാറി. ഏറ്റവും ഒടുവില് ബംഗ്ലാദേശ് സ്ഥാപകനും Sheikh Hasina യുടെ പിതാവുമായ മുജീബുർ റഹ്മാന്റെ പ്രതിമ പ്രക്ഷോഭകാരികള് വികൃതമാക്കിയതായും റിപ്പോർട്ടുണ്ട്. ബംഗ്ലാദേശിലെ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തില് ഇന്ത്യൻ പൗരന്മാർക്ക് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്യുന്നത് ഒഴിവാക്കാനും നിലവില് അവിടെയുള്ളവര് പുറത്തിറങ്ങാതെ സ്വയരക്ഷ നോക്കണമെന്നും ധാക്കയിലെ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടണമെന്നും വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. നാലായിരത്തി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വരുന്ന ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയില് ബി എസ് എഫ് അതീവ ജാഗ്രത പുലർത്തുകയാണ്.